Valanchery Vaikkathur Shri Mahadeva ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള വൈക്കത്തൂർ മഹോത്സവം നാലാം ദിവസമായ വ്യാഴാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ശിവഗംഗ ടീമിന്റെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിര അരങ്ങേറി. ക്ഷേത്രാങ്കണത്തിൽ നടന്ന തിരുവാതിര കാണാൻ നിരവധി പേരാണ് എത്തിയിരുന്നത്. കത്തിച്ചുവെച്ച നിലവിളക്കിന് ചുറ്റും വൃത്തത്തിൽ പരമ്പരാഗത തിരുവാതിര വേഷം ധരിച്ച് കൗമാരക്കാർ മുതൽ വിവിധ പ്രായത്തിലുള്ള ഇരുന്നൂറ്റി അൻപതോളം പേർ മുപ്പത് മിനിറ്റ് ദൈർഘ്യമുള്ള പാട്ടിന് ചുവടുവെച്ചു. വലിയ മുന്നൊരുക്കങ്ങളും ചിട്ടയായ പരിശീലനവും കൊണ്ട് പൂർത്തിയാക്കിയ മെഗാവിരുന്ന് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജീഷ ബാബു, നിഷ സനൽ, അനിത രാജു, നീതു ഹരീഷ്, ലിനി ജനു തുടങ്ങിയവർ ചുവടുകളിൽ ചടുലഭാവം നിറച്ചാടിയ ഈ മെഗാ തിരുവാതിരയ്ക്ക് നേതൃത്വം നൽകി.
വൈക്കത്തൂർ മഹോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വൈക്കത്തൂർ സമീപവാസികളും ഒരുപാട് ടീമുകളും ചേർന്ന് ശിവഗംഗ ടീം നടത്തുന്ന മെഗാ തിരുവാതിരയാണ്. പ്രാക്ടീസ് രണ്ട് മാസത്തോളമായി നമ്മളിവിടെ പ്രാക്ടീസ് ഇവിടെ തന്നെ വെച്ചിട്ടാണ് നടത്തുന്നത്. എല്ലാവരും അധിക ജോലിക്കാരും ഒക്കെയാണ് നമ്മുടെ ഈ മെഗാ തിരുവാതിരയിൽ പങ്കെടുക്കുന്നത്. എല്ലാവരും അത്യാവശ്യം അവരവരെ ജോലിയും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടും ഇവിടെ തിരുവാതിര പ്രാക്ടീസ് ചെയ്യാൻ നമ്മുടെ കൂടെ കൂടി ഇവിടെ ഉണ്ടായിരുന്നു.
E channel news, Valanchery.
സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally super charge.